അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം, ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത് വേറില്ല. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് 19 വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും. അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ ഓൻ നന്നാവും. സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ് ആണ്.
ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം.
ഒരു പാന്റും കുപ്പായും ഇട്ട് ചുണ്ട് ചോപ്പിച്ച് കണ്ണെഴുതി മനുഷ്യന് പെൺകുട്ടിന്റെ കോലല്ലാതെ നടക്കണ കുറെ പെണ്ണുങ്ങൾ. നിങ്ങളെ കുട്ടികളൊക്കെ എണീച്ചൊക്കെ പറഞ്ഞു നോക്കിയാണ്, എത്ര പാന്റും കുപ്പായി ഇട്ട് നോക്കി. ആരാ കൂട്ടരെ നിങ്ങളെ പഠിപ്പിച്ചത് പെണ്ണിന്റെ വസ്ത്രം പാന്റും കുപ്പായി എന്ന്? ആരാ പഠിപ്പിച്ചേ? ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത് എന്ന് നിങ്ങൾ ഓർക്ക്. ചുണ്ട് ചോപ്പിക്കുന്ന, കണ്ണ് വാലിട്ടെഴുതുന്ന, ആണിന്റെ വസ്ത്രം ധരിക്കുന്ന, ആണിനെ ആകർഷിക്കുന്ന രൂപത്തിൽ നടക്കുന്ന പെണ്ണിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേരെന്താ അറിയോ നിങ്ങൾക്ക്? വ്യഭിചാരിണി എന്നാണ്, വേശ്യ എന്നാണ്. നിങ്ങളെ മോളെ മുഖത്ത് നോക്കിയിട്ടൊരു മനുഷ്യൻ വേശ്യ എന്ന് വിളിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുമോ?
ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തുള്ളടാ.
ആ കുട്ടി പാന്റും കുപ്പായി ഇട്ടിട്ട് ഇറങ്ങിപ്പോകുമ്പോ നിങ്ങൾ ഓർക്കണം, റസൂൽ വേശ്യ എന്ന് വിളിച്ച പെണ്ണാ പോണത്. പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്ന ബാപ്പ കുളുപ്പ് വേണ്ടേ? അത് ഇടിയിച്ച് കുട്ടികളെ പുറത്തേക്ക് ഇറക്കണ ഉമ്മ കുളുപ്പ് വേണ്ടേ?
പെണ്ണായാൽ കാണില്ലേ പേരിനു നാണം.
ലജ്ജയുള്ള പെണ്ണ് സ്വർഗത്തിലാണ്, ലജ്ജയുള്ള പെണ്ണ് സ്വർഗത്തിലാണ്. ഇൻ ഗാബ അൻഹാ സൗജുഹാ ഹഫിളത് നഫ്സഹാ വമാലഹു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലജ്ജ വേണം. ലജ്ജ പെണ്ണിന്റെ ഈമാന്റെ ഭാഗമാണ്. ലജ്ജയുള്ള പെണ്ണ് സ്വർഗത്തിലാണ്. ലജ്ജ എന്ന് പറയുമ്പോൾ അന്യപുരുഷനെ കാണുമ്പോൾ ലജ്ജ വേണം. ഇവിടെ ഉസ്താദുമാരെ കാണുമ്പോൾ മാത്രമേ പെണ്ണുങ്ങൾക്ക് ലജ്ജയുള്ളൂ. ഞാനിത് കണ്ടിടത്തോളം മനസ്സിലാകുന്ന അങ്ങനെയാണ്. ഉസ്താദ് എങ്ങാനും വന്നാൽ അവിടുന്ന് ഇവിടുന്ന് ഒരു തുണിയൊക്കെ എടുത്ത് എവിടുന്നെങ്കിലൊക്കെ കെട്ടി പെട്ടെന്ന് മറിച്ച് ഉഷാറാക്കി വെക്കും. ഉസ്താദ് ഇല്ല, ഇതാകണം. ഇന്നത്തെ തലയിൽ തന്നെ ബാങ്ക് വിളിക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ഇങ്ങനെ അടക്കം, തലയിൽ വസ്ത്രം ഇങ്ങനെ അടക്കം. ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബർ, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊക്കി. അപ്പൊ ഇവിടുത്തെ ഹെഡ്ലൈറ്റ് എല്ലാം കൂടെ ഇങ്ങനെ തെളിഞ്ഞിരിക്കും. അപ്പോ വസ്ത്രം, ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം എടുത്ത് മാറ്റുക, ഒന്നുകൂടെ ഔറത്ത് തുറക്കുക ബാങ്ക് വിളിക്കുമ്പോ, അല്ലെങ്കിൽ ഉസ്താദ്മാരെ കാണുമ്പോ. ഉസ്താദ്മാരെ കാണുമ്പോൾ മാത്രമേ തലയിൽ തുണി ഇടുന്ന ഏത് കിതാബില്ല. ബാങ്ക് വിളിക്കുമ്പോൾ മാത്രമേ തലയുടെ തുണി ഇടക്കോ ഏത് കിതാബില്ല. ബാക്കിയുള്ള സമയത്തെല്ലാം ഓപ്പൺ the door. അത് ശരിയായ കാര്യമല്ല. അത് ലജ്ജയില്ലാത്ത പെണ്ണിന്റെ അടയാളാണ്.
അത് ലജ്ജയില്ലാത്ത പെണ്ണടയാളാണ്.
ഊട്ടിയിൽ പോയി പഠിച്ചാലും നാട്ടു നടപ്പു മറക്കാമോ?
നാടൻ പൊന്നാനി മത്തിയാലേ നെല്ലിക്ക ചതച്ചിട്ടുങ്ങാണ്ട് മുളക് കറി വെക്കാൻ കഴിയാതെ പെൺകുട്ടികള് ഡോക്ടറും എഞ്ചിനീയറുമായിട്ട് കുടുംബജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വന്നവനാണ്, നിങ്ങളെ അഭിപ്രായം പറയാൻ വന്നവനല്ല. എൻ്റെ വണ്ടിയിലാണ് ഞാൻ എൻ്റെ ഡ്രൈവറെയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി പോവുകയും ചെയ്യും. എഞ്ചിനീയർ ആവണേന് ഞാൻ എതിരല്ല, ഡോക്ടർ ആവണേന് ഞാൻ എതിരല്ല, ജില്ലാ കളക്ടർ ആണേന് ഞാൻ എതിരല്ല, ട്രാവൽസിൽ ഇരിക്കണേന് എതിരല്ല, അക്കൗണ്ടന്റ് ആണേന് എതിരല്ല, CAക്ക് പോണേന് എതിരല്ല, ഒന്നിനും ഞാൻ എതിരല്ല. കുടുംബജീവിതം നന്നാവണോ മീൻകറി.
മാനത്ത് പൊങ്ങിപ്പറന്നാലും മണ്ണിനെ വിട്ടു കളിക്കാമോ?
അവൾ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. മാത്രമല്ല അള്ളാന്റെ റസൂൽ അവളെ ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നു. വലൂദും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് സ്വർഗത്തിലാ, വദൂദും കൂടുതൽ സ്നേഹമുള്ള പെണ്ണ് സ്വർഗത്തിലാ. കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് കൂടുതൽ സ്നേഹമുള്ള പെണ്ണ്. ഭർത്താവിനെ കൂടുതൽ സ്നേഹിക്കണം. ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് അപാകതകൾ സംഭവിച്ചു പോയാൽ താണു വരേണ്ട പെണ്ണാരാണ്? താണു വരേണ്ടതാരാണ്? വിനയം കാണിക്കേണ്ടതാരാണ്? വിട്ടുവീഴ്ച ചെയ്യേണ്ടതാരാണ്? ഭാര്യമാരാണ്, പെണ്ണുങ്ങളാണ്. ഭർത്താവിന്റെ ഭാഗത്ത് എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്,
പോലീസേമാന്റെ പൊൻകുടമായാലും തന്റെ ഇടം ഇങ്ങനെയാകാമോ?
പെണ്ണങ്ങാടിയിൽ ഇറങ്ങിയിട്ടൊന്നും വിജയിക്കാൻ പോണില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ പൊരയിലിരിക്കുക, നിങ്ങൾ കുട്ടികളെ പോറ്റുക, കുട്ടികൾക്ക് പഠിച്ചോതി പറഞ്ഞു കൊടുക്കുക, അതബൂൻ അബൂൻ അതബൂൻ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ബിസ്മിയിൽ കൊടുക്കുക, കുട്ടികൾക്ക് കയ്യായി ചോറ് വാരി കൊടുക്കുക. ഇതൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. പൊരയിലെ ദീൻ നോക്കുക, പൊരയിലെ ദീൻ ഉണ്ടാക്കുക, ഒക്കെ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. മര്യാദക്ക് അവനാന്റെ പണിയെടുക്കൽ നല്ലതാണ്. ഈ അടുത്ത കാലത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിലും മറ്റും കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. പെണ്ണുങ്ങള് മുദ്രാവാക്യം വിളിച്ച് റോട്ട് കൂടി നടക്കുക, ഇതൊന്നൊരു മുസ്ലിമിന് പറ്റിയ പണിയല്ല.
ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം.
ശരീരശാസ്ത്രം പഠിച്ച അമേരിക്കയിലെ സയൻസ് അധ്യാപകർ പറയുന്നത് അറിയോ? പെണ്ണിന്റെ നരിയാണ്ട മുകളിൽ നിന്ന് ഒരു അവൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് അല്പം പൊന്തിയാൽ അവളെ മടമ്പ് കണ്ടാ മതി പുരുഷനോളെ ഇമേജ് ചെയ്യാൻ. അതുകൊണ്ട് അള്ള എന്ത് പറഞ്ഞു? പെണ്ണിനോട് നീ സ്ഫടികമാണ്, സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കും, നമ്മൾ മത്തി വെക്കല്ലോ, അയിലയും മത്തിയൊക്കെ വെക്കില്ല, ചാളയൊക്കെ വെക്കല്ലോ. അതാരെങ്കിലും ലോക്കറിൽ വെക്കാറുണ്ടോ? സ്വർണ്ണക്കടയിലെ സ്വർണ്ണം ലോക്കറിൽ വെക്കുന്ന പോലെ വെക്കാറുണ്ടോ? എന്താ വെക്കാത്തത്? എന്റെ ഒരു ചോദ്യമാണ്. ടെക്സ്റ്റൈൽസിലെ എല്ലാ ഡ്രസ്സും ഉണ്ടോ വാരിയിട്ട് ലോക്കറിൽ വെച്ച് പൂട്ടല്? പക്ഷെ സ്വർണം വാരിയിട്ട് ലോക്കറിൽ വെച്ച് പൂട്ടുന്നു, ഇരുമ്പ് ഭൂമിക്കടിയിലാക്കി. എന്റെ ചോദ്യം, ഭൂമിക്കടിയിൽ സ്വർണം കുഴിച്ച് വെക്കണത് സ്വർണത്തിന് മൂല്യമുള്ളതുകൊണ്ടാണോ മൂല്യമില്ലാത്തതുകൊണ്ടാണോ?
മൂല്യമുള്ളതിനെയാണ് മറച്ചു വെക്കുക. പെണ്ണ് മൂല്യമുള്ളതാ, അതുകൊണ്ടാ മറച്ചു വെക്കാൻ പറയുന്നത്. വിവരം വേണം, അല്ലെങ്കിൽ വിവരമുള്ളവരുടെ കാറ്റെങ്കിലും തട്ടണം.
പെണ്ണായാൽ കാണില്ലേ പേരിനു നാണം.
ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ് നടക്കാണ്, ഒരു ചെറുപ്പക്കാരൻ നിക്കാഹ്. ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാർ സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവർക്ക് ഒരുക്കിയ മറയുടെ അപ്പുറം കണ്ടില്ലേ, മറയുടെ അപ്പുറത്ത് നിക്കാഹിനവർ സാക്ഷ്യം വഹിച്ചു, ദുആയിന് ആമീനൊക്കെ പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സൊഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ അത് ബിദ്അത്താണ്, അത് ഇബ്തിദാണ്. ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്കാരം.
ഭാര്യമാരെ തല്ലാൻ പാടില്ല. നബി ഒരു ഭാര്യയെ തല്ലിയിട്ടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്നാൽ പെണ്ണുങ്ങളെ 5 സമയങ്ങളിൽ തല്ലാമെന്ന അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്ര സമയങ്ങളിൽ തല്ലാം പറയുന്നേ? എത്ര സമയങ്ങളിൽ? 5 അവസരങ്ങളിൽ ഭർത്താവിന് തന്റെ ഭാര്യയെ തല്ലുന്നതിൽ കുഴപ്പമില്ല. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഉസ്താദ് അതൊന്ന് പറഞ്ഞതാ ഉസ്താദെ, രണ്ടെണ്ണം കൊടുക്കാൻ കിട്ടണ അവസരമല്ലേ, അങ്ങനെയല്ലേ?
സ്നേഹനിലാവല്ലേ നീ തീമഴ പെയ്താലോ, പൂമിഴിയാളല്ലേ ഇന്ന് പോരിനു കൂരമ്പെടുത്താലോ. സ്നേഹനിലാവല്ലേ നീ തീമഴ പെയ്താലോ, എന്റെ പൂമിഴിയാളല്ലേ ഇന്ന് പോരിനു കൂരമ്പെടുത്താലോ. മുടി മുറിച്ചാലും വർണ്ണക്കൂട എടുത്താലും കൊടി പിടിച്ചാലും മുന്നിൽ പാട നയിച്ചാലും കുരുത്തം കെട്ടവളിരിക്കും വീടിന്റെ അകത്തളം നരകം. ആണല്ല പെണ്ണല്ല അട്ടിപ്പൊള്ളി വേഷം.
ഞാൻ പ്രത്യേകം പറയാണ്, ചെറിയ മക്കളെ വരെ നിങ്ങൾ ലിഫ്റ്റ് കിടിക്കുന്നു. അല്ലാഹുവിന്റെ റസൂൽ വഹിയ സാനിയ, ഓള് വേശ്യയാണെന്നാ പറഞ്ഞത്. ഓൾ ആരാണ്? ഓളൊരു വേശ്യാലയത്തിലും കൊണ്ടാ. ഓളെ ബാപ്പാന്റെ കൂടെ കാറിൽ ലിപ്സ്റ്റിക് ഇട്ട് പുട്ടിയിട്ട് ചുണ്ടിൽ പൂശിയാൽ 11 വയസ്സുള്ള പെൺകുട്ടിയാണോ? വഹിയ സാനിയ, ഓള് വേശ്യയാണ്. ഞാനല്ല എന്നോട് ദേഷ്യം പിടിക്കണ്ട, മുത്തുനബിയാ പറഞ്ഞേ. എന്തിനാ ലിപ്സ്റ്റിക്? അള്ള തന്ന ചുണ്ടില് ചായം തേച്ചെന്തിനാ? ഒന്നുകൂടെ മോടി ചെയ്യാനാ. എന്തിനാ മോടിയാക്കിയത്? എന്തിനാ ചോപ്പിച്ചത്? നല്ല ചുവന്ന ചുണ്ടാണ്. ആര് കാണാൻ? നാട്ടുകാർ കാണാൻ. വഹിയ സാനിയ, നാട്ടുകാർ കാണാൻ ഒരുങ്ങുന്ന ഒറ്റ വർഗ്ഗമുള്ള പെണ്ണുങ്ങളെ കൂട്ടത്തിൽ വേശ്യകൾ. ബോംബെ
പെണ്ണായാൽ കാണില്ലേ പേരിനു നാണം നാണം.
ജിഷ്ണു, എന്റെ കൈയുടെ തുമ്പ് കാണുന്നു.
എടോ കൈയുടെ തുമ്പല്ലേ ബ്രോ, അല്ലാതെ വേറെ
അനക്ക് നമ്മൾ തരുന്ന ബ്രീഡ് വെച്ചിട്ട് കൂടുന്നുണ്ട്. 12 മണി
ഇതിനെ കൊണ്ടുപോടേ. പോടാ. ഓ കൊണ്ടോ കൊണ്ടോ കൊണ്ടുപോയാൽ അലമാരിൽ ഒളിപ്പിച്ചു പോയി. എടേ പഴക്കൊലയല്ലേ, അതിന്റെ അടുത്തോണ്ട് വെച്ചാൽ മതി, പഴം പഴുക്കും. അവളെ.
സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത ആ സ്ഥാനവും മാനവും അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും
നബിതങ്ങളോട് ചോദിക്കപ്പെട്ടു. ആയത്ത് ഇറങ്ങി, സ്ത്രീകൾ നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങളുടെ വിളനിലത്തിൽ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ കൊയ്തുകൊള്ളുക. ഐ നബിതങ്ങൾ വിശദീകരിച്ചു തരുന്നു. മുഖ്ബിലത്തൻ വമുദ്ബിറത്തൻ, മുൻഭാഗത്തുകൂടെയും പിൻഭാഗത്തുകൂടെയും. വിശദീകരണം ഒന്നുകൂടെ, ഇദാ കാന ഫിൽ ഫർജ്, അത് ഗുഹ്യ ഭാഗത്തുകൂടെ ആയിരിക്കണം. അവിടെയാണ് വിഷയം. ഗുഹ്യ ഭാഗത്തുകൂടെ ആയിരിക്കണം. അത് മുൻഭാഗത്തുകൂടെ ആയാലും ശരി, പിൻഭാഗത്തുകൂടെ ആയാലും.
ഇരുമാറുകൾ അവർക്കുണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്.
മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ടോ സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്.
വകവാഇബ അത്റാബാ,
നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ. അപ്പൊ വീടായി, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പെണ്ണിനെ തന്നു, നല്ല നല്ല പൂന്തോട്ടം തന്നു. പിന്നെ എന്താ ഇനി വേണ്ടത്? ഇനിയാണ് നമുക്ക് വേണ്ടത് മറ്റേ സാധനം, കാട്ടറായി. ദുനിയാവിലെ കാട്ടറായി അല്ല, ആഖിറത്തിൽ നല്ല സാധനം, മണിച്ചമ്പാട്ട്, ഏറ്റവും നല്ല സാധനം നമ്മൾ ആഗ്രഹിക്കുന്നതാണല്ലോ. എന്ന് പിടിച്ചാൽ കിറങ്ങി ഇങ്ങനെ നടക്കും. ഐശ്വര്യ റായിയായിട്ടൊന്ന് കറങ്ങുന്ന ഒരു സന്തോഷം, ഓ എന്താ രസം. ഇതൊന്ന് അടിച്ചിട്ടൊന്ന് കിടന്നാല്. അതിനല്ല ഖുർആനിൽ പറഞ്ഞ വാക്കെന്താണ്?
വകാസാ ദിഹാഖാ, പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ ചഷകം നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കും.
മദ്യത്തിന്റെ കുപ്പി മദ്യം വാങ്ങിയിട്ട് കൊടക് പ്രദേശത്ത് നല്ല സ്ഥലം, നല്ല നല്ല രസമുള്ള ഏരിയകളാണ്, നല്ല അരുവികളൊക്കെയുള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് മെല്ലെ കുലുക്കി അപ്ഷു എന്ന് രണ്ട് പൊട്ടി പൊട്ടിക്കുമ്പോ രണ്ട് ചാട്ടമൊക്കെ ചാടൂലേ, അതെന്താപ്പാ എന്റെ രസം. ഇതാണ് നീ ഇവിടെ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്ന ഈ ആഗ്രഹമാണോ നിനക്ക് വേണ്ടത്? ഞാൻ സാധിച്ചുതരാം ആ സ്വർഗത്തിൽ.
വകസാ ദിഹാഖാ, പതഞ്ഞു പൊങ്ങുന്ന മദ്യത്തിന്റെ കോപ്പ. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ
വലാ കിദാബാ. ഒരു നിലക്കും അനാവശ്യമായ വാക്കുകളോ സംസാരങ്ങളോ ആ മദ്യം കഴിക്കുന്നത് കൊണ്ട് നിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല.
സ്വർഗത്തിലെ മദ്യം കുടിച്ചാൽ വാപ്പായ വാപ്പ എന്ന് അറിയാൻ പറ്റും, ഉമ്മായ ഉമ്മ എന്നറിയാൻ പറ്റും, പെങ്ങളെ പെങ്ങളെന്നറിയാൻ പറ്റും. ഇവിടുത്തെ മദ്യം കുടിച്ചാൽ ഉമ്മായും പെങ്ങളെയും തിരിച്ചറിയില്ല സംഭവം. അതാണ് അള്ളാഹ് അവിടെ ഉപയോഗിച്ച വാക്ക്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ. അനാവശ്യമായ ഒരു വാക്കുകളോ അശ്ലീല വാക്കുകളോ അവന്റെ ഭാഗത്തുണ്ടാവുകയില്ല. എന്തേ കാരണം? എവിടെ നിന്ന് വന്ന സാധന? ബാറിന്ന് കിട്ടിയ സാധനമൊന്നല്ല.
ജസാഅൻ മിൻ റബ്ബിക് അതാഅൻ ഹിസാബാ.
അള്ളാന്റെ ഭാഗത്ത് നിന്നിട്ട് ഔദാര്യം, പടച്ചവന്റെ ഭാഗം. അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാർ ദുനിയാവിലെ മദ്യം വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന സന്തോഷമാണ്.
ഫിയാ അൻഹാറും മിൻ ഖംർ ലദ്ദത്തിൻ ലിശാരിബീൻ.
കുടിക്കുന്നവർക്ക് ഇഷ്ടാനുസരണം കുടിക്കാൻ മദ്യത്തിന്റെ ഒരാറ് തന്നെ ക്യൂ നിൽക്കണ്ട, ബിവറേജസിന്റെ മുന്നിൽ പോയി ക്യൂ നിൽക്കണ്ട, ഉസ്താദന്മാരെ നാട്ടുകാരെ കണ്ട പേടിക്കാൻ വേണ്ട. ഇവിടെ എത്ര പേരെ പേടിക്കണം? ഇങ്ങനെ ഇങ്ങനെ ക്യൂ നിന്ന് എന്റെ ഉള്ളിൽ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് ചില ആളുകൾ സാധനമൊക്കെ ഇടുപ്പിൽ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ചിലപ്പോ അവനെ ഒന്ന് പിടിച്ചൊന്ന് കുലുക്കിയാലും നല്ല നല്ല സാധനം താഴേക്ക് വീഴും. അപ്പൊ ഇതൊന്നും പേടിക്കണ്ട, ഒരാറ് തന്നെ അള്ള നിനക്ക് തന്നിരിക്കും. ആർക്കാ ഇത്? മുത്തഖീങ്ങൾക്ക്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൂർലിങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അവനക്ക് ഒന്നും പറയാനുള്ള സമയമൊന്നുമില്ല. മാമാരുടെ മുന്നിൽ വന്നിട്ട് ഹൂർലിങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു തഖ്വയോടുകൂടി പോകണം. അതല്ലേ നമുക്ക് വേണ്ടത്? ചിരിച്ച് സന്തോഷിച്ച് രസിച്ച് പോലല്ലോ വേണ്ടത്. നമുക്കൊരു തഖ്വയോടുകൂടി ഇറങ്ങി പോകണം. അപ്പൊ അള്ളാഹു റബ്ബുൽ പറയാ, മദ്യം, പാല്, വെള്ളം, തേന്, ഇതിന്റെയൊക്കെ ആറ് യഥേഷ്ടം നിനക്ക് ഒഴുക്കി തരും. എന്നിട്ടോ
വലഹും ഫീഹാ അസ്വാജും മുതഹറ വഹും ഫീഹാ ഖാലിദൂൻ.
എന്താ തരുണി! നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗ്ഗ സ്ത്രീകളെ കുറിച്ച് പറയുന്നു, 70 വസ്ത്രം അവർ ധരിച്ചാൽ അവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് മജ്ജ നമുക്ക് കാണാൻ കഴിയും. പെണ്ണിന്റെ ശരീരത്തിന്റെ, സ്വർഗത്തിലെ പെണ്ണിന്റെ ഉള്ളിലെ മജ്ജ മാംസം നമുക്ക് കാണാൻ കഴിയും, വെളിയിലേക്ക് വരും.
സ്വർഗത്തിലെ പെണ്ണിന്റെ ഒരു കൈത്തണ്ട ഈ ദുനിയാവിലെങ്ങാനും പ്രദർശിപ്പിച്ചാൽ സൂര്യന്റെ ആവശ്യമേ ഇല്ല നബിയുനാ റസൂലുള്ളാഹി.
അവർ കാഷ്ടിക്കുകയില്ല, മൂത്രിക്കുകയില്ല, അവരുടെ വായിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുകയില്ല. അതാണ് അസ്വാജ മുത്തഹറ, പരിശുദ്ധവതികളാണ്.
അവർക്ക് ഹൈലില്ല, അവർക്ക് നിഫാസില്ല.
ചിന്തിക്കാൻ കഴിയില്ല ഇതെന്താ മുതല് സാധനം. അപ്പൊ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യൻ ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത സന്തോഷം തന്നെയാണ്. അതെങ്ങാനും നഷ്ടപ്പെട്ടു പോയാലും മൊത്തത്തിൽ പോയി.
അപ്പൊ ദുനിയാവിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഒരു സന്തോഷം തരുന്നു, അതേപോലെ അള്ളാഹു സ്വർഗത്തിൽ തരുന്നു. സ്വർഗത്തിലൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെയാ. അള്ളാഹ് എന്തായിരിക്കും ആ സംഭവം? ഒരു വർഷം വരെയാണ്. ഇവിടുത്തെ പോലെ അല്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എവിടെ ആഫിയത്ത്? ഈ ചോറൊക്കെ തിന്നിട്ട് കപ്പയും പൂളയൊക്കെ തിന്ന് നടക്കുന്നവനെ കൊണ്ട് ആഫിയത്തുണ്ടോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ ആസ്വദിപ്പിക്കാൻ അള്ളാഹ് തീരുമാനിച്ചിരിക്കണം സ്വർഗത്തിൽ. നീ വാ. ഒരു ഭാര്യയും ഒരു ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമെന്ന് നബീന റസൂലുള്ളാഹി. അതാ ഞാൻ പറഞ്ഞത്, സ്വർഗത്തിന്റെ ഊർലികളെ കുറിച്ചൊക്കെ പറയാതെ നിന്നാൽ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പുറത്തെവിടെങ്കിലും സദസ്സിൽ നമുക്ക് ഉഷാറായിട്ട് അടിക്കാൻ പറ്റും. അപ്പൊ അത് ബഹുമാനമുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളൊക്കെ നിൽക്കുന്നത്. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇച്ചിരി കൂടുതൽ ഓവറായിട്ട് പറയുന്ന ആളാണ്. വെറുതെ പറയില്ല, ആയത്ത് ഹദീസ് ഓതിയിട്ട് ഞാൻ പറയില്ല, അനാവശ്യ വാക്കുകളോ ഒന്നും ഞാൻ.